hemacommitteereport വന്നതിന് ശേഷം നമ്മൾ സിനിമ ഇൻഡസ്ട്രിയിലെ ആളുകളൊക്കെ തന്നെ മിക്കവാറും തലയിൽ മുണ്ടിട്ട് നടക്കുകയാണ് എന്നുള്ളത് നമുക്കറിയാം. ആളുകൾക്ക് പഴയ പോലെ അവരോടുള്ള ബഹുമാനവുമില്ല എന്ന് നമുക്കറിയാം. എങ്കിൽ പോലും മല കേരളത്തിലെ ആളുകൾ മുഴുവൻ ഉറ്റുനോക്കുന്നൊരു വലിയ ഒരു അഭിപ്രായം കേൾക്കണമെന്നുണ്ടായിരുന്നു രണ്ട് പേരുടെ, രണ്ട് വലിയ താരങ്ങളുടെ. ആ താരങ്ങൾ രണ്ടുപേരെന്ന് പറഞ്ഞാൽ ഒന്ന് mohanlal ആണ്, ഒന്ന് mammootty യാണ്. ഇവർ രണ്ടുപേരും ഒളിവിലാണ്. കാരണം ഇവർക്ക് ഈ അവരുടെ ഇൻഡസ്ട്രിയെ ബാധിക്കുന്ന ഇത്രയും വലിയൊരു പ്രധാനപ്പെട്ട റിപ്പോർട്ട് പുറത്തേക്ക് വന്നിട്ടും അവർക്ക് അതിനെക്കുറിച്ച് ഒരു തരത്തിലുള്ള മറുപടിയുമില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പോൾ mohanlal പറയുന്നൊരു കാര്യം, mohanlal അദ്ദേഹത്തിൻ്റെ വൈഫിൻ്റെ സർജറിയുമായി ബന്ധപ്പെട്ട് ഹോസ്പിറ്റലിൽ എങ്ങോ ആണെന്ന് പറയുന്നു. പക്ഷെ അതിന് തൊട്ട് മുമ്പ് തന്നെ അദ്ദേഹം മഴവിൽ മനോരമയുടെ പ്രോഗ്രാമായി പെട്ട് ബന്ധപ്പെട്ട് അങ്കമാലിയിൽ ആഡ്ലക്സ് സെൻറ്ററിലൊക്കെ വന്ന് ഷൂട്ടിങ്ങും അതുപോലെ റിഹേഴ്സലും ഒക്കെ നടത്തിയിരുന്നു. പക്ഷെ അതിനിടയിൽ പോലും ഇത്തരത്തിൽ വളരെ ഗൗരവമായ മോശപ്പെട്ട കാര്യങ്ങൾ സ്വന്തം ഇൻഡസ്ട്രിയിൽ നടക്കുന്നുവെന്നറിഞ്ഞ് പ്രതികരിക്കാൻ ഈ രണ്ട് താരങ്ങളും തയ്യാറായിട്ടില്ല. ഈ രണ്ട് നമ്മുടെ പ്രഗത്ഭരായ, അതായത് തിരശീലയിലൊക്കെ വന്ന് എല്ലാ നന്മകളുടെയും ഉദാത്ത ഭാവമായിട്ടുള്ള ഈ രണ്ട് താരങ്ങളും വെറും താരങ്ങളല്ലെന്നും അവർ കരിക്കട്ടകളാണെന്ന് തെളിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർ രണ്ടുപേരും ഒളിവിലാണ്. അല്ലെങ്കിൽ അവർക്ക് സംസാരിക്കാൻ പറ്റാത്ത വിധത്തിൽ എന്തോ പഴം വിഴുങ്ങിയിരിക്കുകയാണ് എന്ന് വേണം നമ്മൾ വിചാരിക്കാൻ. ആ സന്ദർഭത്തിലാണ് നമ്മുടെ prithviraj sukumaran എന്ന് പറഞ്ഞ പലപ്പോഴും സിനിമകളിൽ കുറച്ചുകൂടി ആർജവമുള്ള നിലപാടുകൾ എടുത്തിട്ടുള്ള ഒരു നടൻ, അദ്ദേഹം ഇന്നലെ വന്ന് കൊച്ചിയിൽ വന്നൊരു പത്രസമ്മേളനം നടത്തി. അദ്ദേഹത്തിൻ്റെ ഒരു ഫുട്ബോൾ ടീമുമായി ബന്ധപ്പെട്ടിട്ടുള്ള പത്രസമ്മേളനത്തിന് ശേഷമാണ് അദ്ദേഹം ചോദിച്ച വളരെ ഷാർപ്പ് ആൻഡ് പ്രിസൈസ് ആയിട്ടുള്ള ഒരു ചോദ്യം എന്ന് പറയുന്നത്, അവ പത്രസമ്മേളനം കഴിഞ്ഞിട്ട് ഞാൻ മാത്രം ഇവിടെ ഇരുന്ന് നിങ്ങളുടെ ചോദ്യത്തിന് മറുപടി പറഞ്ഞാൽ പോരെ എന്നാണ് പത്രക്കാരോട് ചോദിച്ചത്. എനിക്കറിയാം നിങ്ങൾക്ക് ഹേമ കമ്മിറ്റിയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉണ്ടാകുമെന്ന്, അതുകൊണ്ട് ഞാനിവിടെ ഇരുന്ന് മറുപടി പറയാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞ ഏറ്റവും ഗൗരവമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രതികരിക്കേണ്ടതില്ല എന്ന് ഞാൻ വിചാരിച്ചു. കാരണം ഇന്ന് ഞാനിവിടെ കൊച്ചിയിലെത്തുമെന്നും അപ്പോൾ അതിനുശേഷം ഇത്തരത്തിലുള്ളൊരു ചടങ്ങുണ്ടെന്നും അത് കഴിഞ്ഞിട്ടുള്ള ഒരു സമയം നിങ്ങളുടെ മറ്റു ചോദ്യങ്ങൾക്ക്, ഈ ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കണം എന്നുകൂടി പറഞ്ഞിരുന്നു. കാരണം അത്ര ഗൗരവമുള്ള കാര്യമാണ്, അതുകൊണ്ട് നേരിട്ട് തന്നെ പ്രതികരിക്കണം എന്ന് തോന്നിയെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അതിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ള ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ അവരുടെ കൂട്ടത്തിലുള്ള ആളുകൾ, എ എം എം എന്ന് പറഞ്ഞ സംഘടനയിലുള്ള ആളുകൾ തന്നെ കേൾക്കേണ്ടതാണ്. ഈ എ എം എം എന്ന് പറഞ്ഞ സംഘടനയുടെ മീറ്റിങ്ങുകൾ, ആനുവൽ ജനറൽ ബോഡി മീറ്റിംഗ് ഒക്കെ വിളിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാം, ഇന്ന് വരെ നമ്മൾ prithviraj ഇനെ അവിടെ കണ്ടിട്ടില്ല. കാരണം അദ്ദേഹത്തിന് അറിയാം ഇത് വെറും ഒരു ഷോയാണെന്നും ഈ പറയുന്ന കുറേ വേട്ടക്കാരുടെയും വേളാങ്കിക്കളുടെയൊക്കെ പരിപാടിയാണെന്ന് അറിയാവുന്നതുകൊണ്ടായിരിക്കും അദ്ദേഹം അത്തരം പരിപാടികൾക്കൊന്നും വന്നിട്ടില്ല. അദ്ദേഹം ഇന്നലെ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ അതായത് ഈ ഇതിനെക്കുറിച്ച്, ആരോപണങ്ങളെക്കുറിച്ച് അന്വേഷണം നടക്കണം എന്നുള്ളത് പറയുന്ന ആദ്യത്തെ സിനിമാക്കാരനാണ് അദ്ദേഹം. അതായത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാതികളുമായി എത്തിയിട്ടുള്ള പെൺകുട്ടികളുടെ പരാതിയിന്മേൽ കൃത്യമായിട്ടുള്ള അന്വേഷണം അത് നടക്കണമെന്നും കുറ്റക്കാരാണെന്ന് തെളിഞ്ഞാൽ അവർ മാതൃകാപരമായി ശിക്ഷിക്കപ്പെടണം എന്നുള്ളത് കൂടി അദ്ദേഹം വ്യക്തമായി പറഞ്ഞു. ആ പറഞ്ഞതിനോടൊപ്പം അദ്ദേഹം കൂട്ടിച്ചേർത്ത് പറഞ്ഞൊരു കാര്യം മാധ്യമങ്ങളോട് കൂടിയാണ്. ആ മാധ്യമങ്ങളോട് പറഞ്ഞൊരു കാര്യം, ഈ പറയുന്ന ഇത് വ്യൂവർഷിപ്പോ അല്ലെങ്കിൽ റേറ്റിങ്ങോ അത് കൂട്ടാനുള്ളൊരു കാരണം മാത്രമാകരുതെന്നും പകരം ആത്മാർത്ഥമായി നിങ്ങളിതിൽ നിലപാടെടുക്കണമെന്നും നിങ്ങളെപ്പോലെ ഞാനും ഈ ഇൻഡസ്ട്രി ശുദ്ധ ശുദ്ധീകരണം നടക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെന്നും അതുകൊണ്ട് തന്നെ ഇത് ഒത്തൊരുമിച്ച് നിൽക്കേണ്ടതാണ് എന്നും അദ്ദേഹം വ്യക്തമായിട്ട് പറഞ്ഞു. ആ പറഞ്ഞത് കൂടാതെ അദ്ദേഹത്തിൻ്റെ എന്നോട് ഒരാളുടെ വ്യക്തിപരമായ കാര്യം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, വ്യക്തിപരമായ പേരുകൾ പറഞ്ഞ് നിങ്ങളൊരു എന്ത് ചെയ്യേണ്ട, ഒരു ഹെഡ് ഹെഡ്ലൈൻ ഉണ്ടാക്കണ്ട, പക്ഷേ എൻ്റെ അഭിപ്രായം സുവ്യക്തമായിട്ട് ഇതാണ്, അമ്മയിൽ വലിയ വീഴ്ചകൾ പറ്റിയിട്ടുണ്ട് എ എം എം എയിൽ, കാരണം അതുകൊണ്ട് തന്നെ മറ്റേ പല പരാതികളും അവിടെ അന്വേഷിക്കപ്പെടാതിരുന്നിട്ടുണ്ട് എന്നുള്ളത് പറഞ്ഞു. കൂടാതെ അദ്ദേഹം പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു ബാൻ നിരോധനം എന്നുള്ള നിലക്ക് തന്നെയാണ് ചില കാര്യങ്ങൾ വരിക. അതായത് ഒരാൾ ഇതിനെതിരെ നിലപാടെടുത്തിട്ടുണ്ടെങ്കിൽ അതിനെ ഒഴിവാക്കണം ഒഴിവാക്കണമെന്ന് പറഞ്ഞ് മൗത്ത് പബ്ലിസിറ്റി കൊടുത്ത് ആളെ ഒഴിവാക്കുമ്പോൾ യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ ഒരു ആരെയാണെങ്കിലും ഏതൊരു ആളെയാണെങ്കിലും ഒരു നടനെയാണെങ്കിലും നടിയാണെങ്കിലും ആരെയാണെങ്കിലും ഒരുപക്ഷെ ഈ ഇൻഡസ്ട്രിയിൽ തന്നെ ഒഴിവാക്കുന്ന രീതിയിലുള്ള ഒരു ബാനായി അത് പരുവപ്പെടും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ പരുവപ്പെടുമ്പോൾ സ്വാഭാവിക അതും തെറ്റാണ്, വളരെ ഒരു ഒരാളുടെ തൊഴിൽ നിഷേധിക്കുന്നത് തെറ്റാണ് എന്നും അതിന് അദ്ദേഹം തന്നെ അതിന് പാത്രമായിട്ടുണ്ട് എന്നും പറഞ്ഞ് കൃത്യമായിട്ടൊരു അഭിപ്രായം പറയുകയാണ് ചെയ്തിട്ടുള്ളത്. മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അത് നമ്മുടെ നമ്മുടെ ജോമോളൊക്കെ കൃത്യമായി കേൾക്കേണ്ടതാണ്, ആ മറ്റേ പത്രസമ്മേളനം നടത്തിയിട്ടുള്ള മണ്ടൻ സിദ്ദിഖുമൊക്കെ കേൾക്കേണ്ടതാണ്. അവർ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, എനിക്ക് അതായത് എൻ്റെ സെറ്റിൽ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞാൽ തീരുന്നതല്ല എൻ്റെ ഉത്തരവാദിത്തം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് എൻ്റെ സെറ്റിൽ എനിക്ക് ഇത്തരത്തിൽ ജോമോളൊക്കെ പറഞ്ഞത് അങ്ങനെയാണല്ലോ, എനിക്ക് വാതിലിൽ മുട്ടലോ എൻ്റെ നേരെ ഇത്തരത്തിലുള്ള അനുഭവങ്ങളോ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞാൽ തീരുന്നതല്ല ഉത്തരവാദിത്തം. പകരം നമ്മുടെ ഫ്രാറ്റേണിറ്റിയിൽ നമ്മുടെ കൂടെയുള്ള ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന സഹപ്രവർത്തകരായിട്ടുള്ള ആളുകളുടെ സെറ്റുകളിലുമൊക്കെ ഇത് മൊത്തമായി കൃത്യമായി നടക്കുന്നുണ്ട്, അത് മര്യാദക്കാണ് കാര്യങ്ങൾ നടക്കുന്നതെന്നും പറയാനുള്ള അല്ലെങ്കിൽ അത് ഉറപ്പുവരുത്താനുള്ള ഉത്തരവാദിത്തം കൂടി എന്നിലുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. കൂടാതെ അദ്ദേഹം ആ ഇൻഡസ്ട്രിയെക്കുറിച്ച് അറിയാവുന്നത് കൊണ്ട് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി നമ്മളോട് പറഞ്ഞത്, ആ ഇൻഡസ്ട്രിയിൽ ഒരു ചില പ്രത്യേകതകളുണ്ടെന്നും ഇപ്പം പല സ്ഥലങ്ങളിലായിരിക്കും ഷൂട്ട് നടക്കുക, വേറെ സ്ഥലങ്ങളിലായിരിക്കും ഇത് നടക്കുക, അവരുടെ മെസ്സ് നടക്കുക. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും സ്ട്രീം ലൈൻ ചെയ്യപ്പെടുന്ന രീതിയിൽ കൃത്യമായിട്ടുള്ളൊരു ഗവൺമെൻറ് ഇടപെടലുകൾ അതിനകത്തുണ്ടാകണമെന്നും ഇത് ഏറ്റവും പ്രസക്തമായ കാര്യം ഇതിന്മേൽ കൃത്യമായ അന്വേഷണം നടക്കണമെന്നും ഞെട്ടലുണ്ടായോ എന്ന് ചോദിച്ച പത്രപ്രവർത്തകനോട് ഇതിൽ എനിക്കൊരു ഞെട്ടലും ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നതിലടക്ക് തന്നെ ഇത്തരം കാര്യങ്ങൾ ഇതിൽ സംഭവിക്കുന്നുണ്ടെന്ന് prithviraj ഇന് പറയാതെ പറയുകയാണ് prithviraj ചെയ്ത്. അതുകൂടാതെ അദ്ദേഹം പറയുന്നൊരു കാര്യം, ഹേമ കമ്മിറ്റിയുമായി ഏറ്റവും ആദ്യമായി സഹകരിച്ച് അവിടെ പോയി മൊഴി കൊടുത്തിട്ടുള്ള ആളുകളിൽ ഒരാളാണ് prithviraj എന്ന് പറയുന്നത്. അതുകൊണ്ട് എനിക്കിതിൻ്റെ അകത്ത് ഒരു ഞെട്ടലിൻ്റെയും ആവശ്യമില്ല എന്നുള്ളതാണ് prithvirajsukumaran എന്ന് പറയുന്ന ഒരു നടൻ വളരെ ആർജവത്തോടു കൂടി സിനിമയിൽ നിന്ന് ആദ്യമായി ഒരു ഭാരവാഹിത്വവുമില്ലാത്ത എം എം എന്ന് പറഞ്ഞ ഒരു സംഘടനയുമില്ലാത്ത ഒരാൾ വന്ന് നമ്മളോട് കൃത്യമായി പറഞ്ഞിട്ടുള്ളത്. ഇനി prithvirajsukumaran പറഞ്ഞ മറ്റൊരു വാചകവും കൂടിയുണ്ട്.
എൻ്റെ സെറ്റുകളിൽ I C C ഉണ്ടോയെന്നും I C സിയിൽ ആരൊക്കെയാണ് എന്നുള്ളതിനെക്കുറിച്ചും എനിക്ക് നല്ല കൃത്യമായ ധാരണയുണ്ടെന്നും എൻ്റെ സെറ്റുകളിൽ അതുണ്ടെന്ന് പോലും ഞാൻ പറയാത്തത് എൻ്റെ സെറ്റിൽ മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, മറ്റ് സെറ്റുകളിലുമൊക്കെ ഉണ്ടാകേണ്ട ഉത്തരവാദിത്തമുണ്ടെന്നുമാണ്. ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ ഇവിടെയുള്ള ഈ പറയുന്ന പോലെയുള്ള നമ്മളൊക്കെ ഒരു വർഷങ്ങളായി ആരാധിക്കുന്ന നമ്മളെ വീട്ടിലേക്കൊക്കെ ഞാൻ പലപ്പോഴും എൻ്റെ ട്രെയിനിങ് സെഷനുകളിലൊക്കെ പോലും ഞാൻ ചോദിച്ചിട്ടുണ്ട്, നമ്മൾ രാത്രി പന്ത്രണ്ടരക്കോ ഒരു മണിക്കോ രണ്ട് മണിക്കോ ഒക്കെ ഒരാൾ നമ്മളെ വിളിച്ചാൽ നമുക്ക് ബുദ്ധിമുട്ടാവും. ഇപ്പം ഞാൻ നമ്മുടെ ഓഫീസിൽ തന്നെയുള്ള വർക്ക് ചെയ്യുന്ന ഒരാളെ നമ്മൾ രാത്രി പന്ത്രണ്ടരക്കോ ഒരു മണിക്കോ വിളിച്ചിട്ടുണ്ടെങ്കിൽ എന്തൊരു ശല്യമാണ് ഇത്, ഓഫീസ് ടൈമൊക്കെ കഴിഞ്ഞില്ലേ എന്ന് പറഞ്ഞിട്ടായിരിക്കും അവർ ഫോൺ എടുക്കുക. ഇപ്പോൾ ഓസ്ട്രേലിയയിലൊക്കെ ആണെങ്കിൽ അങ്ങനെ വിളിക്കാൻ പറ്റില്ല, വേണമെങ്കിൽ അവർക്ക് കട്ട് ചെയ്യാം, പുതിയ നിയമം പോലും വന്നിട്ടുണ്ട്. പക്ഷേ നമുക്കറിയാം, ഇപ്പോൾ mammootty യോ mohanlal ഓ ആണ് നമ്മുടെ വീട്ടിലേക്ക് വന്നിട്ട് ഒരു രാത്രി വന്നിട്ട് പന്ത്രണ്ടരക്കോ ഒരു മണിക്കോ രണ്ട് മണിക്കോ തട്ടിയിട്ട് നമ്മളോട് ചോദിക്കുകയാണ്, mammootty ചോദിക്കുകയാണ് എനിക്ക് നെഞ്ചുവേദന എടുക്കണോ, കുറച്ച് വെള്ളം തരുമോ എന്ന് ചോദിച്ചാൽ നമ്മൾ സന്തോഷമായിട്ട് അകത്ത് വിളിച്ചിരുത്തി നമ്മുടെ ഏറ്റവും നല്ല കസേരയിലിരുത്തി വെള്ളം കൊടുക്കുമെന്ന് മാത്രമല്ല, നമ്മൾ മിക്കവാറും അയൽവക്കക്കാരെ കൂടി വിളിച്ച് കാണിക്കും. കാരണം അദ്ദേഹം നമ്മുടെ വീട്ടിലേക്ക് വരുന്നത് പോലും നമുക്ക് വലിയ അഭിമാനമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു കാര്യം ആയിട്ടുള്ള ഈ പറയുന്ന താരങ്ങളെല്ലാം തിരശീലയിൽ നമ്മൾ കണ്ടിട്ടുള്ള വലിയ ഉദാത്തമായ നല്ല സ്വഭാവങ്ങളുടെ പട്ടികയിൽപ്പെടുന്ന ആളുകളാണ്. അതുകൊണ്ട് ആ കഥാപാത്രങ്ങളെയാണ് നമ്മൾ സ്നേഹിച്ചിട്ടുള്ളത്. ആ കഥാപാത്രങ്ങളല്ലാതെ യഥാർത്ഥത്തിൽ ഇവരുടെ സ്വഭാവം ഇങ്ങനെ ഒന്നുമല്ല എന്ന് ഈ പറയുന്ന hemacommitteereport വന്നതിന് ശേഷമുള്ള ഓരോ ദിവസവും തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇതിൻ്റെ പുറകിലൂടെ അവർ പണിയെടുക്കുകയും പുറകിൽ മുമ്പിൽ നിൽക്കാനായിട്ട് സിദ്ദിഖിനെയും അതുപോലെ തന്നെ ജോമോളെയും അനന്യയെയും വിനുമോഹനെയും മറ്റേ എന്താണ് ചേർത്തല ജയൻ എന്ന് പറയുന്ന ഒരാളെയും ഒക്കെ അങ്ങോട്ട് തള്ളിവിട്ടുകൊണ്ട് ഇവരിപ്പോഴും കമഴ്ന്ന് കിടന്ന് മറ്റേ ഉണ്ടമ്പൊരു കഴി വായിൽ കടിച്ചു പിടിച്ച് കിടക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് ഇനിയെങ്കിലും ഈ മൗനം നിങ്ങൾ അവസാനിപ്പിക്കണം. prithviraj കാണിച്ചതിൻ്റെ പത്ത് ശതമാനം ആർജവമെങ്കിലും നിങ്ങൾ കൃത്യമായിട്ട് കാണിക്കണം. ഞാൻ ഈ prithviraj ഇനെ കാണാൻ വേണ്ടി ഒരു തവണ ഞാൻ മറ്റൊരു സുഹൃത്തിന് വേണ്ടിയിട്ട് കാണാൻ വേണ്ടി ചെല്ലുമ്പോൾ ഹാരിസ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ മാനേജർ എന്നെ കാക്കനാടുള്ള ഒരു സ്ഥലത്തേക്ക് ചെല്ലാൻ പറഞ്ഞു. പക്ഷേ ചെന്നപ്പോഴത്തേക്കും അവിടെ നിന്ന് പെട്ടെന്ന് ഞങ്ങൾ ചെന്ന് നിൽക്കുമ്പോൾ prithviraj ഇറങ്ങി പോകുന്നത് കാണാം. prithviraj പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ് ചെയ്തത്. അതെന്തൊരു മര്യാദകേടാണ് എന്നെനിക്ക് അന്ന് തന്നെ ചോദിക്കണം എന്നുണ്ടായിരുന്നു. പിന്നെ എൻ്റെ സുഹൃത്ത് എന്നെ കയറി പിടിച്ചുകൊണ്ടാണ് ഞാനത് ചോദിക്കാതിരുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ പറയുന്നു വളരെ കൃത്യമായി എന്ന് പറഞ്ഞാൽ അത് ചെറിയൊരു ബുദ്ധിമുട്ടാണ്, അത് ഞാൻ മനസ്സിൽ വെച്ചിട്ടെന്നുള്ള അല്ല, എൻ്റെ ഒരു അനുഭവം പുള്ളിയുമായിട്ട് അതാണ്. ഞാൻ അദ്ദേഹത്തെ കണ്ടു, ചിരിച്ചു. പക്ഷേ അദ്ദേഹം അങ്ങോട്ട് പോയി. എൻ്റെ സുഹൃത്ത് എന്ത് ചെയ്തില്ല, സംസാരിച്ചില്ല. കാരണം അവർക്കാണ് ഒരു ആവശ്യമുണ്ടായിരുന്നത് അദ്ദേഹത്തെ കൊണ്ട്. നമ്മൾ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടാണ് ചെന്നത്. ഹാരിസ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ മാനേജർ ചെല്ലാൻ പറഞ്ഞിട്ടാണ് ചെന്നത്. പക്ഷേ അതുണ്ടായില്ല. അത് തന്നെ എനിക്കൊരു ചെറിയ മര്യാദകേടായിട്ട് തോന്നിയിരുന്നു. പക്ഷേ അതിനേക്കാളൊക്കെ ആയിരക്കണക്കിന് വലിയ മര്യാദകേടുകൾ കാണിക്കുന്നവരാണ് നമ്മുടെ സൂപ്പർ സ്റ്റാറുകളെന്ന് മനസ്സിലായി. കാരണം ഈ പറയുന്ന hemacommitteereport എന്ന് പറയുന്ന ഒരു റിപ്പോർട്ടിന്മേൽ, അതായത് സ്വന്തം ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്തിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള നിരവധി സ്ത്രീകൾ, അൻപതിലേക്ക് വരുന്ന സ്ത്രീകൾ പരാതി കൊടുത്തിട്ടുള്ള ഉള്ളതിനെക്കുറിച്ച് വ്യക്തമായ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടില്ല എന്ന് മാത്രമല്ല, എ എം എം ഐയിലേക്ക് അയച്ച പരാതികൾ അത് അവിടെ ഓപ്പൺ ചെയ്ത് പോലും നോക്കാതെ മെയിലുകളായി ഇവിടെ കിടക്കുന്നു എന്ന് മാത്രമല്ല, എ എം എം എന്ന് പറഞ്ഞ സംഘടനയിലേക്ക് മെമ്പർഷിപ്പ് എടുക്കണമെങ്കിൽ ശരീരം കൂടി കൊടുക്കണമെന്ന് പറഞ്ഞ് രണ്ട് പേരാണ് ഇപ്പം അത്തരത്തിൽ ഇടവേള ബാബുവിനെതിരെയും അതുപോലെ തന്നെ മറ്റേ മുകേഷിനെതിരെയും ഒക്കെ വലിയ പരാതിയുമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിൽ ഇടവേള ബാബുവിനെതിരെ ഒന്നര ലക്ഷം രൂപ വേണ്ട, ഞങ്ങളിത് ഒഴിവാക്കി തരാൻ, പകരം ശരീരം തന്നാൽ മതി എന്ന് പറയുന്ന കാര്യം പോലും ഉണ്ട്. എന്നിട്ടും ഞങ്ങളുടെ സംഘടനയെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി ഈ പറഞ്ഞ ഇടവേള ബാബുവിനെ തള്ളിപ്പറയാനെങ്കിലും ഇവർ വാതുറക്കണ്ടേ? ഇവരിതേവരെ വാ തുറന്നിട്ടില്ലെന്ന് മാത്രമല്ല, ഈ സംഘടനയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു കൊള്ളക്കാരുടെ സംഘടനയാണെന്ന് ഓരോ ദിവസവും ഉറപ്പിക്കാവുന്ന തീരുമാനങ്ങളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. മറ്റു പല കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ വളരെ സൈദ്ധാന്തികമായൊക്കെ അഭിപ്രായം പറയുന്ന ആളുകളാണ് പ്രത്യേകിച്ച് mohanlal ഉം mammootty യൊക്കെ. mammootty യുടെ അഭിപ്രായമാണ് കേരളം കാത്തിരിക്കുന്നത്. കാരണം അദ്ദേഹത്തെക്കുറിച്ച് സ്ത്രീ വിഷയങ്ങളിൽ വലിയ ആരോപണമൊന്നും നമ്മൾ കേട്ടിട്ടില്ലെന്ന് മാത്രമല്ല, അദ്ദേഹം കൈരളി ടി വിയുടെ ചെയർമാൻ കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി വിവരമുണ്ട്, കുറച്ചുകൂടി വിദ്യാഭ്യാസവും വിവരവും രാഷ്ട്രീയമായിട്ടുള്ള ഒരു പക്വതയും അറിവുമൊക്കെ ഉണ്ടെന്ന് വിചാരിക്കുന്ന ഒരാൾ ഇത്രമാത്രം വൃത്തികെട്ടൊരു കാര്യം സ്വന്തം ഇൻഡസ്ട്രിയിൽ നടക്കുന്നു, സ്വന്തം അദ്ദേഹമൊക്കെ വർക്ക് ചെയ്ത തൊഴിലിടങ്ങളിൽ നടക്കുന്നു എന്ന് പറഞ്ഞിട്ട് പോലും mammootty ചിത്രങ്ങളിൽ അഭിനയിക്കുന്ന വേണ്ടി ചെന്നിട്ടുള്ള ആളുകളെക്കുറിച്ചും ആളുകളൊക്കെയാണ് ചിലർ പരാതികളായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. അപ്പം അത്തരത്തിലുള്ള ആളുകളൊക്കെ പരാതികളായി മുന്നോട്ട് വന്നിട്ട് പോലും ഒളിച്ചിരിക്കുന്നതിൻ്റെ സാങ്കത്യം എന്താണ് എന്നുള്ളത് ജനങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കണ്ടേ? prithviraj ഇൻ്റെ രാഷ്ട്രീയത്തോട് ചിലപ്പോൾ നമുക്ക് വിയോജിക്കാം, യോജിക്കാം, അതൊക്കെ വേറെ കാര്യങ്ങളാണ്. പക്ഷേ അദ്ദേഹം കൃത്യമായൊരു നിലപാട്, ഒരു മനുഷ്യപക്ഷത്ത് നിന്നുള്ള നിലപാടെടുത്തിരിക്കുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. ആ മനുഷ്യപക്ഷത്ത് നിന്ന് നിലപാടെടുക്കാത്ത ഈ mammootty യും mohanlal ഉം പോലെയുള്ള ആളുകളെയൊന്നും നമ്മളിനി ആരാധിക്കേണ്ടതില്ലെന്നും ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അവരൊക്കെ സാധാരണ, വളരെ സാധാരണ ബിലോ ആവറേജ് ആയിട്ടുള്ള ആളുകളാണെന്നും നമ്മൾ മനസ്സിലാക്കണം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.